Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ തൊണ്ണൂറ്റേഴാം ജന്മവാർഷികവും പ്രമുഖ മോഹിനിയാട്ടം നർത്തകി പത്മശ്രീ സത്യഭാമ ടീച്ചറുടെ അനുസ്മരണവും കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ച് നടന്നു. കലാമണ്ഡലത്തിന്റെ സഹകരണത്തോടെ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. രാവിലെ ഇരുവരുടെയും പ്രതിമകൾക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. Kalamandalam vice chancellor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു തലമുറയുടെ ഒരു ഒരു കൂട്ടായ്മ സ്വഭാവത്തിലേക്കാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതോടൊപ്പം തന്നെ പത്മനാഭൻ നായരാശാൻ്റെയും ടീച്ചറിൻ്റെയും അവരുടെയൊക്കെ ഒരു അവർ കൈകാര്യം ചെയ്ത കലയോടും അവർ പഠിപ്പിച്ച ശിഷ്യരോടുമുള്ള അവരുടെ ഒരു പ്രതിബദ്ധതയും അവരുടെ അർപ്പണ മനോഭാവവും അത് എത്രമാത്രം നിസ്വാർത്ഥമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു സദസ്സ് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ കാണുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, കലാമണ്ഡലം ഇന്ന് ഏറ്റവും കൂടുതൽ, അതായത് ഇപ്പോൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നം, അത് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുടെ ഒരു പഠന രീതി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്.
ട്രസ്റ്റ് ചെയർപേഴ്സൺ കലാമണ്ഡലം ചന്ദ്രിക മേനോൻ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ കലാമണ്ഡലം ഗോപി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Kalamandalam registrar doctor Rajesh Kumar P, Vallathol Raveendranathan, Kalamandalam K G Vasudevan Nair, doctor N P Vijayakrishnan, Sreehari Sasikumar എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കലാമണ്ഡലത്തിൽ മോഹിനിയാട്ട പഠനം പൂർത്തിയാക്കിയ കലാകാരികളായ കലാമണ്ഡലം ചന്ദ്രിക മേനോൻ, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം സുമതി, കലാമണ്ഡലം കുസുമം ഗോപാലകൃഷ്ണൻ, കലാമണ്ഡലം ലക്ഷ്മിക്കുട്ടി, ലീലാമണി, സീതാ പത്മനാഭൻ, പത്മിനി, മല്ലിക വാസുദേവൻ, വിജയ മുകുന്ദൻ എന്നിവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി വി വേണുഗോപാലൻ സ്വാഗതവും trust vice chairman P Muraleedharan നന്ദിയും പറഞ്ഞു. തുടർന്ന് മോഹിനിയാട്ടത്തെക്കുറിച്ചുള്ള ചർച്ചയും സുഭദ്രാഹരണം കഥകളിയും അരങ്ങേറി.
ആലോ ഞങ്ങളുടെ ആലോചനയിലുണ്ട്. പക്ഷേ സാമ്പത്തികം അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അംഗങ്ങളെ കൂടുതലും കൂടി ചേർത്ത് ഇത് ഇനിയും കൂടുതൽ നന്നാക്കി വളർത്തിയെടുത്ത് ഇനിയും ഭംഗിയാക്കി പ്രവർത്തിക്കാൻ സാധിക്കണേ. കലാമണ്ഡലത്തിൽ ചേർന്ന ആദ്യമായിട്ട് അരങ്ങേറ്റം കുറിച്ച ഈ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ ഇന്നും പഴയ കാലത്തേക്ക് ഓർമ്മ വരികയാണ്. ഇത്രയും കാലം പഠിച്ച് ഈ പ്രായമായിട്ടും ഇവിടെ വന്ന് ഇതിന് ഈ സ്റ്റേജിലിരിക്കാനും ഇതിനുള്ളൊരു ഭാഗ്യം.
അതിനും ടീച്ചറുടെയും ആശ മറ്റുള്ള ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ടീച്ചർ പഠിപ്പിച്ച ഓരോ ഇനങ്ങളും.
വേറെയും ഒരു കാര്യമുള്ളത് എന്താ വെച്ചാൽ, ഈ ഡാൻസ് പഠിപ്പിക്കുമ്പോൾ മറ്റുള്ളവരെ കൊണ്ട് പഠിപ്പിക്കാതിരിക്കാൻ അദ്ദേഹം തൻ്റെ മക്കളെ മക്കളെ കൂടി സ്വന്തം ആയിട്ട് തന്നെ പഠിപ്പിക്കും. അതിൽ പ്രസിദ്ധയായി തീർന്നത് ആശ എന്ന് പറയുന്ന സിനിമാ നടി കൂടിയായിട്ടുള്ള നർത്തകി. അപ്പോൾ അതെന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തൻ്റെ ആ കാലിൽ തന്നെ, സ്വന്തമായിട്ടുള്ള കാലിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവണം എന്നുള്ള ആ സതുദ്ദേശത്തോടു കൂടിയാണ് ഈ പറഞ്ഞ സുഗന്ധി എന്ന് പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. അതേമാതിരിയുള്ള സർവ സുമതി, സുഗന്ധിയല്ല, മണം കട്ടിയ സുമതി, സുമതി ഏതായാലും പഴച്ചു. അല്ല, മനുഷ്യനല്ലേ, നാവല്ലേ പഴപ്പിക്കാൻ പറ്റുള്ളൂ. അത് സാരില്ല, പോട്ടെ. സുമതി, അത് ഞങ്ങൾക്ക് വേറെ ഒരു കാര്യമുണ്ട്. ഈ കർണശബ്ദത്തിൽ സുമതി എന്ന് പറഞ്ഞൊരു പദം തന്നെ ഉണ്ട്. അപ്പോൾ എന്തെങ്ങനെ പഴയ്ക്കാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശരിക്കും പറഞ്ഞാൽ നല്ല കിഴുക്ക് കിട്ടണം, എന്നാൽ തന്നെ നേരെയുള്ളൂ. ഏതായാലും അത് പോട്ടെ, സാരില്ല. എങ്ങനെയായാലും ആ സുമതിക്ക്.
News desk C C V.